ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ സൂസി, sucysworld പുതിയ വീഡിയോയാണ്. ഇന്ന് ഞാൻ മധുരക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. സാധാരണ കുട്ടികളൊന്നും അങ്ങനെ ചിലപ്പോൾ ഈ മധുരക്കിഴങ്ങ് കഴിക്കാറില്ല. പക്ഷേ അവർക്ക് കഴിക്കാൻ പാകുന്ന രീതി രീതിയിൽ ഒരു വ്യത്യസ്ത റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് മൂ രണ്ട് പൊട്ടറ്റോയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതൊന്ന് പീൽ ചെയ്ത് നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് ആണ് കട്ട് ചെയ്തിരിക്കുന്നത്. മധുരക്കിഴങ്ങിന് അങ്ങനെ അധികം വേവൊന്നുമില്ല. അപ്പോൾ നമുക്കത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും ഇതുപോലെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുത്താൽ. അപ്പോൾ നമുക്കിനി ഇതിന് ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഒന്ന് നോക്കാം. ഇത് ഞാൻ എരിവിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് സവോള, ഒരു ഇടത്തരം സവോള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചെടുത്തു. ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടി എടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ നടുവേ പൊളന്നെടുത്താലും മതിയാകും. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, സവോള, പച്ചമുളക് എല്ലാം ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി വഴറ്റിയെടുക്കാം. നമ്മൾ സാധാരണ തോരനൊക്കെ വെക്കുന്ന മാതിരി തന്നെ ഇത് സവോളയെല്ലാം ഒന്ന് പച്ചമണം മാറി ഒന്ന് മൂത്ത് വരണം. മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. പൊടികൾ നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ വേണ്ട, ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുരുമുളകാണ് കേട്ടോ. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി എരിവ് കൂടുതലാണ് നല്ലത്. ഞാൻ കുരുമുളക് ക്രഷ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത്തിരി എരിവ് കൂട്ടിയിടുകയാണെങ്കിൽ മധുരവും എരിവും കൂടി കൂടിയിട്ടൊരു നല്ലൊരു ടേസ്റ്റാവും. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളെല്ലാം കൂടി ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വേണം കേട്ടോ അത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മധുരക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം ഇത് വേവിക്കാൻ. പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളമൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പും ഒരു അര ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളം അധികമൊന്നും ചേർക്കണ്ട കേട്ടോ, വളരെ കുറച്ച് വെള്ളം മതി. കാരണം പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. പിന്നെ ഒരുപാട് അങ്ങ് കുഴഞ്ഞു പോയാലും കൊള്ളത്തില്ല. അപ്പോൾ ഇനി നമുക്കതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അന്നേരം അതിൻ്റെ വെള്ളമൊന്നും വറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു പകുതിയോളം ഇപ്പം മധുരക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ രണ്ടാമത് അഞ്ച് മിനിറ്റും കൂടി വെച്ചു. നമ്മുടെ പൊട്ടറ്റോ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് നമുക്ക് വെറുതെ കഴിക്കാം, ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. ഇനി കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. ഷുഗർ പേഷ്യൻസിന് വളരെ നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. മധുരക്കിഴങ്ങ് അവർക്ക് കഴിക്കാമെന്നാണ് ഡോക്ടർമാരൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക, എന്നും കഴിക്കുന്ന പോലെ പുഴുങ്ങി കഴിക്കാതെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.